നടിയെ ആക്രമിച്ച കേസിൽ ഏകദേശം 8 വർഷങ്ങൾക്ക് ശേഷം ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. ദിലീപ് ഗൂഢാലോചന നടത്തി എന്ന വാദം പ്രോസിക്യൂഷന് തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത്. അതേ സ്ഥലത്ത് ഈ കൃത്യം ചെയ്ത പൾസർ സുനി അടക്കമുള്ള മറ്റു പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ക്രൂര കൃത്യത്തിന്റെ ഗൂഢാലോചനയിൽ ദിലീപിന്റെ കൈകൾ ഉണ്ട് എന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വിചാരണ കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടത്. ഈ ന്യൂസ് പുറത്തു വന്നപ്പോൾ തൊട്ട് സോഷ്യൽ മീഡിയയിൽ ദിലീപ് ആരാധകരുടെ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. ഇത്രയും നാളും വെറുതെ ദിലീപിനെ ചില ആൾക്കാർ വേട്ടയാടുകയായിരുന്നു എന്നാണ് ദിലീപ് ആരാധകരുടെ വാദം. അദ്ദേഹത്തിന്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയും വലിയൊരു കുറ്റം അദ്ദേഹത്തിന്റെ തലയിൽ വെച്ചു കെട്ടിയത് എന്നും ദിലീപ് ആരാധകർ വാദിക്കുന്നുണ്ട്. അതേ സ്ഥലത്ത് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ എന്നും വലിയൊരു ചോദ്യം തന്നെയാണ്. അവർക്ക് വേണമെങ്കിൽ ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാം. അതേ സ്ഥലത്ത് ദിലീപ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് മഞ്ജു വാര്യരുടെ പ്രതികരണത്തിനായി ആണ്. സത്യം എന്തായാലും അത് തെളിയിക്കണം എന്നായിരുന്നു മഞ്ജു വാര്യർ ഏകദേശം 8 വർഷം മുമ്പ് നൽകിയ മാധ്യമ പ്രതികരണം. എന്തായാലും ദിലീപ് ആരാധകർ ഇപ്പോൾ ഏറെ സന്തോഷത്തിലാണ്. സോഷ്യൽ മീഡിയയിൽ അവർ ഈ വാർത്ത ആഘോഷം തന്നെ ആക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഇനിയും അതിജീവിത സുപ്രീം കോടതിയിൽ പോയാലും ഈ കേസ് കുറേ കൂടെ മുന്നോട്ട് നീളുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.